അക്രമകാരികളുടെ വിലയേറിയ ആയുധങ്ങൾ ഞങ്ങളാൽ ഛേദിക്കവേ ആദ്യമായാണ് ശബ്ദവേഗതയെ കീഴ്പ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾക്ക് നേരെ വരുന്ന ഒരു ചെറു പുഷ്പക വിമാനത്തിനെ മുഖാമുഖം കാണുന്നത്. സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ട് മാത്രമാണ് ആ സാരഥിയെ നമുക്ക് വകവരുത്തേണ്ടതായി വന്നത്. അപ്പോഴും പുഷ്പക വിമാനം എന്റെ ദൃഷ്ടിയിൽ തന്നെ ഉണ്ടായിരുന്നു. വൈകാതെ തന്നെ വഴിയിൽ പതിയിരുന്ന നരാധമന്മാർ എന്നെ കീഴ്പ്പെടുത്തി. എങ്കിലും എന്റെ സോദരന്മാർ അതേ പുഷ്പക വിമാനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ എന്റെ ജീവൻ നിലനിർത്തി. പുനർജീവനുള്ള ആഹ്ലാദത്തിൽ ആ ചെറു പുഷ്പക വിമാനത്തിന് നന്ദി സൂചകമായി ഞാൻ തന്നെ അത് ഉപയോഗിച്ചു. എന്നാൽ ആ പുഷ്പകവിമാനത്തിൽ ഞാൻ ശബ്ദപരിധി ഭേദിക്കുന്നതിന് മുമ്പ് തന്നെ എന്റെ സുഹൃത്തിനെ ഒരാൾ കീഴ്പ്പെടുത്തി. അപ്രതീക്ഷിതമായ തിരിച്ചടി നമ്മളെ എല്ലാവരെയും തളർത്തി.
ഇതാരാ പറി ഞാൻ വന്നത്
കാരണം അവൻ ഇനി പുനർജനിക്കുവാൻ സാധിക്കുന്നതായിരിക്കില്ല. അവിടെ അവശേഷിക്കുന്നത് ഒരേ ഒരു ശത്രു സംഘാംഗം.
വന്നതോ
അവനാൽ ഞാൻ വധിക്കപ്പെടുകയാണെങ്കിൽ അവൻ വിജയം കൈവരിക്കുകയും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെ തിരികെ വിളിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നു.
അവൻ കേട്ടോ കേറല്ലേ.
അദ്ദേഹത്തിന്റെ കർത്തവ്യത്തിൽ മുഴുകിയിരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തെ വധിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഞാൻ അതിന് അർഹനല്ലെങ്കിൽ കൂടി എന്റെ സുഹൃത്തിനെ എനിക്കവിടെ രക്ഷിക്കാൻ കഴിഞ്ഞേക്കും.
നല്ല അവൻ ചെയ്യണം. എന്റെ പൊന്നോ, ഞാൻ വന്നല്ലടാ.
അതിനും സഹായിച്ചത് നമ്മുടെ ഈ ചെറു പുഷ്പക വിമാനമാണ്.
അത് സാരില്ല, സാരില്ല, നീ വീണാലും കുഴപ്പമില്ല.
നന്ദി സൂചകമായാണ് ഈ പുഷ്പകവിമാനം ഞാൻ കയ്യേറിയതെങ്കിലും രണ്ടുപേരുടെ ജീവൻ രക്ഷിക്കുകയും അതേസമയം രണ്ടുപേരെ വകവരുത്തുവാനും ഈ പുഷ്പകവിമാനം പങ്കാളിയായിരുന്നു.
നോക്കേനൊക്കെ ലാഭം താനെ കഴിച്ച് വന്നു.
ഇനിയും ഞങ്ങളാൽ മറ്റൊരു ശാപം കൂടി ആ പുഷ്പകവിമാനത്തിന് ഏറുവാൻ സാധിക്കാത്തത് കൊണ്ടാണ് അതവിടെ ഉപേക്ഷിച്ച ശേഷം നമ്മൾ അവിടെ നിന്നും പുറപ്പെട്ടത്. ഒരുപക്ഷെ ഇനിയുള്ള ശാപമോക്ഷത്തിന് വേണ്ടിയാവാം ആ വാഹനം ഇവിടെ തന്നെ വന്ന് തിരികെ പതിച്ചത്. എവിടെയാണോ പുഷ്പകവിമാനം യാത്ര തുടങ്ങിയത് അവിടെ തന്നെ വന്ന് അവസാനിച്ചു.
റോസിനെ കണ്ടിട്ടാ.